കൂട്ടുകാരെ, നമുക്ക് മീൻകറി വെക്കാം. അതിനായിട്ട് കുറച്ച് സവാള അരിഞ്ഞത്, പച്ചമുളക്, ഇത് നമ്മുടെ വീട്ടിലെ പച്ചമുളകാണേ, ഞാൻ നട്ടതിനകത്ത് നിന്നുള്ളതാണ്. പിന്നെ ഇഞ്ചി, നല്ല നാടൻ കരിവേപ്പില, പിന്നെ തക്കാളിപ്പഴം. വെളുത്തുള്ളി ഇല്ല കേട്ടോ, ഉള്ളത് കൊണ്ടൊക്കെയാണ് നമ്മൾ വെക്കുന്നത്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി. അടുപ്പത്ത് വെച്ചു, ചൂടാകട്ടെ. ചട്ടി ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായപ്പോൾ കടുകിട്ടു. കടുക് പൊട്ടിയതിന് ശേഷം സവാള ഇട്ടു. പിന്നീട് പച്ചമുളകിട്ടു. പിന്നീട് നമ്മുടെ ഇഞ്ചി അരിഞ്ഞതിട്ടു. നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. വഴണ്ട് വന്നപ്പം നമ്മുടെ തക്കാളിപ്പഴം ഇട്ട് കൊടുത്തു. അത് നന്നായിട്ട് ഇളക്കിയെടുത്ത് നമ്മുടെ കരിയാപ്പില ഇട്ട് കൊടുത്തു. അത് നന്നായിട്ട് ഇളക്കി ചേർത്തു. ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. വഴണ്ട് വരുന്നതിനായിട്ട് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ തക്കാളിയും സവാളയും ഒക്കെ വഴണ്ടൊന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. എന്നാൽ ശരി, അരപ്പൊന്ന് വഴണ്ട് വരട്ടെ. അങ്ങനെ നമ്മുടെ അരപ്പൊക്കെ ഒന്ന് വഴണ്ടു ഒരുവിധം മുളകിൻ്റെ പച്ചമണമൊക്കെ മാറി. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അരപ്പൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പം അതിലേക്ക് രണ്ട് മീൻപുളി ഇട്ടു. അരപ്പിങ്ങനെ തിളച്ച് എണ്ണ തെളിഞ്ഞ് വരുവേ. നമ്മൾ കല്ലുപ്പിട്ട് കൊടുത്തു. കണ്ട എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന കണ്ടോ. ഉലുവാപ്പൊടി ഇട്ടു. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിട്ടു. നമുക്ക് അല്ലാതെ ഫോണൊന്നും പിടിച്ചാൽ ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഒറ്റയ്ക്കാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് മീൻ ഇടുന്നതിൻ്റെ വീഡിയോ ഒന്നും അങ്ങനെ നല്ലതായിട്ട് എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് നല്ലതായിട്ട് അരപ്പ് പിടിക്കട്ടെ. അപ്പോൾ ഇങ്ങനെ അരപ്പൊന്ന് നന്നായിട്ട് ഇളക്കി അരപ്പൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. ഇങ്ങനെ ഒന്ന് കൂട്ടുകാർ വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അതിലേക്ക് നമ്മൾ കുറച്ച് തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. നമ്മുടെ ആവശ്യത്തിന് മീൻ വേകാനുള്ള ആവശ്യത്തിനുള്ള തിളച്ച വെള്ളം ഒഴിക്കണം. അപ്പോൾ ആ അരപ്പിലിരുന്ന് കുറച്ച് നേരം ആ മീൻ നല്ലപോലെ ഒന്ന് അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മീൻകറി തിളച്ച് തുടങ്ങി. പ്രത്യേകം കൂട്ടുകാർ ഓർക്കണം, തിളച്ച വെള്ളമേ ഒഴിക്കാവൂ, പച്ചവെള്ളം ഒഴിച്ചുകൂടാ. ഒഴിക്കാം, പക്ഷേ അതിനുള്ള ടേസ്റ്റ് കിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ മീൻകറി വെന്തൊന്ന് വറ്റട്ടെ. അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ തയ്യാറായി കൂട്ടുകാരെ. കണ്ട, നല്ല മീൻകറി, സൂപ്പർ മീൻകറി. അതിലേക്ക് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു, കരിയാപ്പും തണ്ടിട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ മീൻകറി തയ്യാർ.